പിറവം നഗരസഭയുടെ ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള സ്വാഗത സംഘം ഓഫീസ് പുത്തൻകുരിശ് DYSP വി. ടി. ഷാജൻ ഉദ്ഘാടനം ചെയ്തു. സമ്മാന കൂപ്പണിന്റെ ആദ്യ വിൽപ്പന നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർവഹിച്ചു. അത്തച്ചമയ ഘോഷയാത്രയും കലാപരിപാടികളും മത്സരങ്ങളും ആഘോഷ പരിപാടികൾക്ക് മാറ്റുകൂട്ടും.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം നഗരസഭ സംഘടിപ്പിക്കുന്ന ഓണോത്സവം 2025-ന്റെ സ്വാഗത സംഘം ഓഫീസ് പുത്തൻകുരിശ് DYSP വി. ടി. ഷാജൻ ഉദ്ഘാടനം ചെയ്തു.
ഏത് മേഖലയിൽ നിന്നും ലോകത്തിൻ്റെ ഏത് കോണിലേക്കും ജനിച്ചു വളർന്ന് പറിച്ചു നടപ്പെട്ടാലും നമ്മളെ നാട്ടിലേക്ക് തിരിച്ചു വരുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന് ഓണമാണ്. രണ്ടാമത്തേത് നമ്മുടെ പ്രദേശത്തെ കാവുകളിലെയും പള്ളികളിലെയും ഉത്സവങ്ങളുമാണ്. ഏതായാലും ഓണം എത്തിച്ചേർന്നു. ഈ കാർഷിക സംസ്കൃതിയുടെ ഉത്സവമായ ഇത്തവണത്തെ ഓണം നഗരസഭ വളരെ വിപുലമായി നടത്തുന്ന സന്തോഷം. അതിന് എല്ലാവിധ വിജയ ആശംസകളും നേരുന്നു.
നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു സമ്മാന കൂപ്പണിന്റെ ആദ്യ വിൽപ്പന നിർവഹിച്ചു.
2025 ഓണോത്സവം നമ്മൾ വലിയ ഇതോടുകൂടിയാണ് നമ്മൾ കൊണ്ടാടാൻ തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ ജനകീയമായ പങ്കാളിത്തത്തോടു കൂടിയാണ് ഇത്തവണ നമ്മൾ ഓണം ആഘോഷിക്കുന്നത്. അത്തച്ചമയ ഘോഷയാത്രയും അതോടൊപ്പം തന്നെ വള്ളംകളിയും മറ്റ് നിരവധി പരിപാടികൾ അതിനോടൊപ്പം തന്നെ നമ്മൾ നടത്തുന്നുണ്ട്.
വൈസ് ചെയർമാൻ കെ. പി. സലീം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നഗരസഭയുടെ 2025 ഓണാഘോഷ പരിപാടി 26-ാം തീയതി നടക്കുന്ന കലാ സാംസ്കാരിക ഘോഷയാത്രയോടുകൂടി, അത്തച്ചമയ ഘോഷയാത്രയോടുകൂടി തുടക്കം കുറിക്കുകയാണ്. പിന്നീട് നടക്കുന്ന വള്ളംകളിയോടുകൂടിയാണ് അതിൻ്റെ പരിസമാപ്തി നടക്കുന്നത്.
ഓഗസ്റ്റ് 26-ന് വൈകിട്ട് 3 മണിക്ക് പിറവം സെന്റ് ജോസഫ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ആരംഭിക്കുന്ന അത്തം സായാഹ്ന സാംസ്കാരിക ഘോഷയാത്രയോടെ ഈ വർഷത്തെ ഓണാഘോഷങ്ങൾക്ക് തുടക്കമാകും. അത്തച്ചമയ ഘോഷയാത്രയിൽ മയൂര നൃത്തം, അമ്മൻകുടം, മുറം ഡാൻസ്, വിവിധ തെയ്യങ്ങൾ, ഓണപ്പൊട്ടൻ, കൊട്ടക്കാവടി, വാദ്യമേളങ്ങൾ, വിവിധ കലാരൂപങ്ങൾ, 27 വാർഡുകളിൽ നിന്നുള്ള കുടുംബശ്രീ പ്രവർത്തകർ, ആശാ വർക്കർമാർ, അംഗനവാടി വർക്കർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവ അണിനിരക്കും. സെപ്റ്റംബർ 1-ന് രാവിലെ 10 മണിക്ക് പോസ്റ്റ് ഓഫീസ് കവലയിൽ ഫുഡ് ഫെസ്റ്റ്, തീറ്റ മത്സരം, തിരുവാതിരകളി, കൈകൊട്ടിക്കളി എന്നിവ അരങ്ങേറും. സെപ്റ്റംബർ 2-ന് നഗരസഭാ കാര്യാലയ അങ്കണത്തിൽ പ്രദർശന വടംവലി മത്സരവും സെപ്റ്റംബർ 3-ന് രാവിലെ 9 മണിക്ക് നഗരസഭാ ഹാളിൽ പൂക്കള മത്സരവും നടക്കും. കൂടാതെ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൌൺസിലിന്റെ സഹകരണത്തോടെ പ്രൊഫഷണൽ ഗ്രൂപ്പുകളുടെ വിവിധ കലാപരിപാടികളും നടക്കും. ഓണത്തോടനുബന്ധിച്ച് നേരത്തെ നടത്തിയിരുന്ന പിറവം വള്ളംകളി മത്സരം ബോട്ട് ലീഗ് മത്സരങ്ങളുടെ ഭാഗമാക്കിയ സാഹചര്യത്തിൽ ഇക്കുറി മത്സരം നടത്താൻ ടൂറിസം വകുപ്പുമായി ബന്ധപ്പെടുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ പറഞ്ഞു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ അഡ്വക്കേറ്റ് ബിമൽ ചന്ദ്രൻ, വത്സല വർഗീസ്, കൌൺസിലർമാരായ ഡോക്ടർ അജേഷ് മനോഹർ, പി ഗിരീഷ് കുമാർ, രാജു പാണാലിക്കൽ, പ്രശാന്ത് മമ്പുറത്ത്, ജോജിമോൻ ചാരുപ്ലാവിൽ, അന്നമ്മ ഡോമി, രമ വിജയൻ, ആർ പ്രശാന്ത്, മോളി ബെന്നി, സിനി ജോയ്, സ്വാഗത സംഘം ട്രഷറർ പി കെ പ്രസാദ്, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ സോമൻ വല്ലയിൽ, സാജു ചേന്നാട്ട്, സുരേഷ് ചന്ദേലിൽ, രാജു തെക്കൻ, നഗരസഭാ സെക്രട്ടറി പ്രകാശ് കുമാർ വി, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.